മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ശിശുക്കളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. മത്തായിയുടെ സുവിശേഷം അധ്യായം 19 വാക്യം 14-ലാണ് യേശുവിൻ്റെ ഈ വാക്കുകൾ നമ്മൾ വായിക്കുക. ഇതിൻ്റെ പശ്ചാത്തലം ഇതാണ്. യേശുവിൻ്റെ അടുത്ത് വന്ന് യേശുവിൻ്റെ അനുഗ്രഹം പ്രാപിക്കാനായി ചിലർ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു. യേശുവിൻ്റെ വിശ്രമത്തിന് ഇത് വിഘാതമാകാം എന്ന് വിചാരിച്ച് ശിഷ്യന്മാർ അവരെ തടയുന്നു. അപ്പോഴാണ് യേശു പറയുന്നത്, കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുക, അവരെ തടയരുത്. ശിശുക്കളെ പോലെ നമ്മൾ ആകണം, കാരണം സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. നമുക്ക് ശാരീരികമായി വീണ്ടും ശിശുക്കളാകാൻ സാധിക്കില്ല. പക്ഷേ നമ്മളുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ പ്രതികരണങ്ങൾ, ഇതെല്ലാം നിഷ്കളങ്കവും സത്യസന്ധവും വക്രതയില്ലാത്തതും ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നതും ആയിരിക്കണം.